നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ട് സിസ്റ്റർമാരെ ഇവരെന്ത് കുറ്റം പറഞ്ഞാണ് തടങ്കലിലാക്കിയിരിക്കുന്നത്? ഒന്ന്, അവര് മതം മാറ്റം നടത്താൻ പരിശ്രമിക്കുന്നു. രണ്ട്, മനുഷ്യക്കടത്ത് അവർ നടത്താൻ ശ്രമിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇവരുടെ ഈ കുറ്റാരോപണത്തിന് പിന്നിലുള്ള ചേതോവികാരം എന്ന് നമ്മൾ പരിശോധിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് രാവിലെ പത്തേ മുക്കാലായപ്പോൾ എനിക്കൊരു ഫോൺ കോൾ ലഭിച്ചു. അതൊരു ചാനൽ ചർച്ചയുടെ ഇടയ്ക്ക് അവതാരകൻ വിളിച്ച കോളായിരുന്നു. അതിലിരുന്ന് ഒരു പ്രത്യേക പരിഷത്തിന്റെ ആള് അഭിമന്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഇന്നലെ എറണാകുളത്ത് വെച്ച് നടത്തിയൊരു പ്രസ്താവനയ്ക്കെതിരെ പ്രതികരിച്ചപ്പോൾ എന്നെ വിളിച്ച് അതിനോടൊരു അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു. അവര് പറഞ്ഞു, ഈ രാജ്യത്തുള്ള മതപരിവർത്തന നിയമങ്ങളെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെന്ന് പറഞ്ഞു. അഭിമന്യ പിതാവ് പറഞ്ഞു, അനീതിപരമായ ഇത്തരം നിയമങ്ങളെ ഈ നാട്ടിൽ നിന്ന് നാട് കടത്തണമെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട് എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ നിർബന്ധിത മതപരിവർത്തന നിയമമെന്ന ഒരു കെണി വെച്ച് ഞങ്ങളെ കുടുക്കുവാൻ പരിശ്രമിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇതിന്റെ പിന്നിലുള്ളത് വളരെ ലളിതമായൊരു സത്യമാണ്. ഈ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളില് പാവപ്പെട്ട മനുഷ്യനെ വിദ്യാഭ്യാസം കൊടുത്ത് ആതുര സേവനം കൊടുത്ത് നമ്മുടെ ഈ സന്യാസിനിമാർ, നമ്മുടെ ഈ സഹോദരിമാർ ശുശ്രൂഷിക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? വിദ്യാഭ്യാസം ലഭിച്ചാൽ മനുഷ്യന് വിവരമുണ്ടാകും. വിവരമുണ്ടായാൽ അവൻ സ്വന്തമായി ചിന്തിക്കും. സ്വന്തമായി ചിന്തിച്ചാൽ അവൻ അനുഭവിക്കുന്ന ചൂഷണത്തിന്റെ ആധിക്യം എന്തുമാത്രം വലുതാണെന്ന് അവൻ തിരിച്ചറിയും. ആരെന്നെ അടിച്ചമർത്തുന്നു എന്ന് മനസ്സിലാക്കുന്ന മനുഷ്യൻ ആ ബന്ധനത്തിന്റെ ചങ്ങല പൊട്ടിച്ചെറിയും. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ഈ ലോകത്തിൽ വന്നത് അന്ധർക്ക് കാഴ്ച നൽകുവാൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് വിമോചനം നൽകുവാനാണ്. ഇതേ പ്രവൃത്തിയാണ് ഇന്നും ഈ ഭാരതത്തിലെ ഓരോ ക്രൈസ്തവനും ഓരോ മിഷണറിയും ചെയ്യുന്നത്. ഞങ്ങളുടെ മതം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ മതമാണ്, അടിച്ചമർത്തലിന്റെ മതമല്ല. ഞങ്ങളുടെ കഴുത്ത് വെട്ടുന്നവനെയും ഞങ്ങളുടെ പിൻതലമുറക്കാർ സ്നേഹിക്കും, ശുശ്രൂഷിക്കും. ആ പാവപ്പെട്ട രണ്ട് സിസ്റ്റർമാരുടെ കരണത്തടിച്ച ആ സ്ത്രീയെ പോലും അവരുടെ കൈകൾ മുത്തി അവരെ ശുശ്രൂഷിക്കാൻ തയ്യാറുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന ക്രൈസ്തവ സന്യാസിനിമാർ. അത് നിങ്ങൾ മറക്കണ്ട. വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറഞ്ഞു. ഇന്ന് ആ ചാനൽ ചർച്ചയിൽ ആ തീവ്ര മതത്തിന്റെ ഒരു ആള് പ്രതിനിധി എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ വിദ്യാഭ്യാസത്തിന്റെ മറവില് മതപരിവർത്തനം നടത്തുന്നത്?
ഞാൻ ചോദിച്ചു, അങ്ങനെ ഞങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ മറവിൽ മതപരിവർത്തനം നടത്തുകയാണെങ്കിൽ ഈ ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി വിഷ്ണു ദേവാസായി എന്ന് പറയുന്ന മനുഷ്യൻ, നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെയൊക്കെ കയ്യിൽ മൊബൈൽ ഉണ്ടല്ലോ, ആ വിക്കിപീഡിയ ഒന്ന് നോക്ക്, നിങ്ങൾ ഇപ്പോൾ ഒന്ന് അടിച്ചു നോക്കിയാൽ കാണാം. വിഷ്ണു ദേവസായി എന്ന മനുഷ്യൻ ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി എവിടെയാണ് പഠിച്ചത്? അദ്ദേഹത്തിന് സെക്കൻഡറി ഹൈസ്കൂൾ വിദ്യാഭ്യാസം ലഭിച്ചത് ഫ്രീ ആയിട്ട് ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ്. എന്തേ ഈ മുഖ്യമന്ത്രി മതം മാറാത്തത്? ഈ ഭാരതത്തിലെ അനേകം മന്ത്രിമാർ, നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ പഠിച്ചത് ക്രൈസ്തവ സന്യാസിനിമാർ, പുരോഹിതന്മാർ നടത്തുന്ന സ്കൂളുകളിൽ തന്നെയാണ്. എന്തേ നിങ്ങളാരും മതം മാറിയില്ലേ? അസത്യം പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങളെ വിഭജിക്കാൻ നിങ്ങൾ നോക്കണ്ട. ഒരു കാര്യം കൂടെ പറയുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഈ നാടിന്റെ മഹത്തായ സംസ്കാരം ആർഷഭാരത സംസ്കാരമാണ്, ഹൈന്ദവ സംസ്കാരമാണ്. ഹൈന്ദവ സംസ്കാരം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സംസ്കാരമാണ്. ഇവിടെ ഹൈന്ദവരായ സഹോദരങ്ങള് നമ്മളെയൊക്കെ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ രണ്ടായിരം വർഷം നീളുന്ന ക്രൈസ്തവ പാരമ്പര്യം ഭാരതത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. അതെവിടെയും പറയുവാൻ ഞങ്ങൾക്ക് ആത്മധൈര്യമുണ്ട്, ആർജവത്വമുണ്ട്. പിന്നെ ആരാണ് നമുക്കെതിരായിട്ട് നിൽക്കുന്നത്? ഇത് വിഭജനത്തിന്റെ, വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ തത്വശാസ്ത്രം പുലർത്തുന്ന ഹിന്ദുത്വവാദികളാണ്. അവരാണ് ഈ ബജറംഗ് ദൾ എന്ന പേരിലും മറ്റു പേരിലും പേരുകളിലും ഇവിടെ സാധാരണ മനുഷ്യനെ ആക്രമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഭാരതത്തിൽ ഒരു ക്രിസ്ത്യാനിയും ഒരു ഹൈന്ദവനും ഒരു മുസ്ലിമും ഏത് മതത്തിൽപ്പെട്ടവനും ഒരുപോലെ തുല്യരാണ്. നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ വളരെ വ്യക്തമായി സുവ്യക്തമായി യാതൊരു സംശയത്തിനും ഇടകൊടുക്കാത്ത വിധത്തിൽ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്: ഓരോ ഇന്ത്യൻ പൗരനും അവൻ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, അവൻ വിശ്വസിക്കുന്ന മതം പ്രാക്ടീസ് ചെയ്യാം, അവൻ വിശ്വസിക്കുന്ന പ്രാക്ടീസ് ചെയ്യുന്ന മതം പ്രചരിപ്പിക്കാം. അതിനുള്ള അനുവാദം ഈ നാട്ടിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് വെള്ളരിക്കപ്പെട്ടതൊന്നുമല്ല, ജനാധിപത്യ രാജ്യമാണ്. നിങ്ങൾ ആരുടെയും ആൾക്കൂട്ട വിചാരണയ്ക്ക് അടിമപ്പെടുവാൻ ഞങ്ങൾ നിന്നുകൊടുക്കില്ല. ഞങ്ങളുടെ സഹോദരിമാരോട് അനീതി കാണിച്ചാൽ അതിന് മരണത്തോളം പോയാലും ഞങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ക്രൈസ്തവരായ ഞങ്ങളോടൊപ്പം മറ്റ് മതവിശ്വാസികളുമുണ്ട് എന്നുള്ളത് ശുഭോദർക്കമായ കാര്യമാണ്. മുസ്ലിം സഹോദരന്മാര്, ഹൈന്ദവ സഹോദരന്മാര് ഈ അനീതിക്കെതിരെ പ്രതികരിച്ചു എന്നുള്ളത് നമുക്കൊക്കെ സന്തോഷം പകരുന്ന കാര്യമാണ്. ഈ രാഷ്ട്രം പാതാളത്തിലോട്ടൊന്നും പോയിട്ടില്ല. കുറച്ചാളുകള് ഇപ്രകാരം വിദ്വേഷത്തിന്റെ പ്രചാരകരായാലും സ്നേഹത്തിന്റെ പ്രചാരകരാണ് ഇവിടെ കൂടുതലുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭരണഘടനയെ വിഭാവനം ചെയ്ത അംബേദ്കർ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ഞാനൊരു ഹൈന്ദവനായി ജനിച്ചെങ്കിലും ഞാൻ മരിക്കുന്നത് ഒരു ഹൈന്ദവനായിരിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതെന്റെ കണ്ടുപിടുത്തമല്ല, ഇത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് അധകൃത വർഗത്തിൽപ്പെട്ട ആ മനുഷ്യൻ അപ്രകാരം പറഞ്ഞത്? കാരണം താഴ്ന്ന ജാതികളിൽപ്പെട്ട നമ്മുടെ ഇന്ത്യൻ മഹാരാജ്യത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് പൊതുജനത്തിന്, പൊതുസമൂഹത്തില് മറ്റുള്ളവരെ പോലെ ജീവിക്കാനുള്ള അവസ്ഥ ഇവിടെ ഇന്നുമില്ല. ഉത്തരേന്ത്യയിലെ പൊതു കിണറുകളിൽ നിന്ന് ഇത്തരക്കാർക്ക് വെള്ളമെടുത്ത് കുടിക്കുവാനുള്ള അനുവാദമില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. പൊതുക്കിണറുകളിൽ നിന്ന്, പൊതുവായ ജലാശയങ്ങളിൽ നിന്ന് വെള്ളം കുടിച്ചതിന് അടിച്ചു കൊല്ലപ്പെട്ട അനേക മനുഷ്യരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്തരം അനീതികളെ ചോദ്യം ചെയ്യുക ക്രൈസ്തവർക്ക് ഒരു അടിസ്ഥാന സ്വഭാവം തന്നെയാണ്. കാരണം മനുഷ്യന് എവിടെയൊക്കെ അനീതി അനുഭവിക്കേണ്ടി വന്നോ അവിടെയൊക്കെ നീതിക്ക് വേണ്ടി ക്രൈസ്തവനുണ്ടാകും. ക്രൈസ്തവരെ പോലെ ഈ നാട്ടിലെ ആളുകളെ സ്നേഹിക്കുന്ന നല്ല മനസ്സുകൾ ഉണ്ടാകും. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സഹോദരിമാര് ഒരിക്കലും തനിച്ചല്ല. കഴിഞ്ഞ ദിവസം അഭിമന്യ പാംപ്ലാനി പിതാവ് പറഞ്ഞ ആ അങ്കമാലിയിലുള്ള സിസ്റ്ററിന്റെ, പ്രീതിമരിയ സിസ്റ്ററിന്റെ വീട്ടിൽ അഭിമന്യ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെയും മാർ തോമസ് തറയിൽ പിതാവിന്റെയും കൂടെ ഞാനും പോയി. അവിടെ ചെന്നപ്പോൾ പ്രായമായ മാതാപിതാക്കള് അഭിമന്യ പിതാക്കന്മാരുടെ കൈകളിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു, പിതാക്കന്മാരെ, ഞങ്ങളുടെ മകൾ ജീവൻ പോലും വെടിയാൻ സന്നദ്ധയായിട്ടാണ് ഉത്തരേന്ത്യയിലേക്ക് പോയിരിക്കുന്നത്. അവൾക്ക് ഏറ്റവും പ്രധാനം അവളുടെ ക്രൈസ്തവ വിശ്വാസമാണ്. അവളെ ഞങ്ങൾ പഠിപ്പിച്ചത് മറ്റുള്ളവരെ സ്നേഹിക്കാനാണ്. അവൾ ജീവൻ വെടിഞ്ഞാലും ഈ മനുഷ്യരെ ഒക്കെ സ്നേഹിക്കും. പ്രിയപ്പെട്ടവരെ, എനിക്കിത് മാത്രമേ പറയുവാനുള്ളൂ. ആരൊക്കെ ഞങ്ങളെ വെറുത്താലും, ആരൊക്കെ ഞങ്ങളുടെ കരണത്തടിച്ചാലും, ആരൊക്കെ ഞങ്ങളെ ഉന്മൂലനം ചെയ്താലും ക്രൈസ്തവ സ്നേഹത്തിലൂന്നി ഈ രാജ്യത്തിലെ സ്നേഹത്തിന്റെ സേവക സേവകരായി ഞങ്ങളുണ്ടാകും. ഈ ഒരു ഉത്തരവാദിത്വം ഒരു കാരണവശാലും ഇവിടെ ഇരിക്കുന്ന ഒരു സഹോദരിയോ ഒരു സഹോദരനോ ഒരു ക്രൈസ്തവനോ എന്തിന് മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്കും ഉപേക്ഷിക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ഭാരതം യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ഇനിയും നടന്നെടുക്കേണ്ടതുണ്ട്. എല്ലാവർക്കും തുല്യനീതി ലഭിക്കുന്ന, എല്ലാവർക്കും മനുഷ്യോചിതമായി ജീവിക്കാൻ സാഹി സാധിക്കുന്ന സാഹചര്യം ഉളവാകുന്ന ഒരു കാലഘട്ടം കിട്ടുന്നത് വരെ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണം. നമുക്ക് മുമ്പില് കുരിശുകൾ ഉണ്ടാകുമെന്ന് നമ്മുടെ യേശുക്രിസ്തു തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിനു വേണ്ടി നമ്മൾ അതിന് ഒറ്റക്കെട്ടായിട്ടുണ്ടായിരിക്കും. അന്ത്യത്തിൽ ജയിക്കുന്നത് സത്യം മാത്രമായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഭാരത സർക്കാരിനോടും ഛത്തീസ്ഗഡ് സർക്കാരിനോടും ഞങ്ങളുടെ സന്യാസിനിമാരെ, ഞങ്ങളുടെ സഹോദരിമാരെ എത്രയും പെട്ടെന്ന് തുറുങ്കിൽ നിന്ന് തുറന്നു വിടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് catholic കോൺഗ്രസ്.